Kerala State Service Pensioners Association Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കരിദിനാചരണം സംഘടിപ്പിച്ചത്. നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനവും ട്രഷറിക്ക് മുന്നിൽ ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി അംഗം സി വി ഗോപി ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സി എം ഉണ്ണി അധ്യക്ഷത വഹിച്ചു. Secretary T D Rajan, P O Chacko, K P Sasankan, P R Prakashan, R Saleem എന്നിവർ പ്രസംഗിച്ചു.
സമയബന്ധിതമായി തന്നെ നടത്തി കഴിഞ്ഞു. 10-ാമത് പെൻഷൻ പരിഷ്കരണം ഈ 2024 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരേണ്ടതായിരുന്നു. എന്നാൽ നാളിതുവരെ അത് സംബന്ധിച്ചൊരു ആലോചന നടത്താനോ അതിന് വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനോ ഒരു ശമ്പള കമ്മീഷനെ നിയമിക്കാൻ പോലും ഈ സർക്കാർ തയ്യാറായിട്ടില്ല. പെൻഷൻ ശമ്പള പരിഷ്കരണങ്ങൾ മുൻകാലങ്ങളിലും താമസിച്ചിട്ടുണ്ട്. ഡ്യൂ ഡേറ്റിൽ തന്നെ തന്നിട്ടില്ല. പക്ഷേ അന്നെല്ലാം ആ താമസിക്കുന്നതിൻ്റെ പ്രധാന കാരണം അന്നിവിടെ ഒരു പെൻഷൻ സർവീസ് പേ കമ്മീഷൻ പ്രവർത്തിച്ചിരുന്നു. ആ പേ കമ്മീഷൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാനുള്ള താമസം കൊണ്ട് മാത്രമാണ് ശമ്പള പെൻഷൻ പരിഷ്കരണങ്ങൾ ആ ഡ്യൂ ഡേറ്റിൽ തരാതെ മറ്റൊരു ഡേറ്റിലേക്ക് മാറ്റേണ്ടി വന്നിട്ടുള്ളത്. അപ്പോഴെല്ലാം നമുക്ക് മുൻകാല പ്രാബല്യത്തിൽ കുടിശ്ശിക സഹിതം തന്നുകൊണ്ടാണ് ആ പേ കമ്മീഷൻ്റെ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കിയത്. അത് നമ്മുടെ കയ്യിൽ എത്തിച്ചേർന്നത്. ഏറ്റവും അവസാനം 2014-ൽ ജനനായകനായ ശ്രീ ഉമ്മൻചാണ്ടി നടത്തിയ പെൻഷൻ ശമ്പള പരിഷ്കരണം, അന്ന് പെൻഷൻകാർക്ക് 18% ഫിറ്റ്മെൻറ്റ് ബെനിഫിറ്റ് തന്നു. അതിൻ്റെ ആനുകൂല്യം നമുക്ക് 4 ഗഡുക്കളായിട്ടാണ് തന്നത്. പക്ഷേ 4 ഗഡുക്കളായിട്ട് അതിൻ്റെ ആനുകൂല്യം പിന്നെ അരിയർ അനുവദിച്ചപ്പോൾ അന്ന് പ്രോവിഡൻറ്റ് ഫണ്ടിന് നിലവിലുള്ള പലിശ തന്നുകൊണ്ടാണ് നമുക്ക് ആ കുടിശ്ശിക പിന്നീട് തീർത്തു തന്നത്.